Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെയും മിനി സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ സേഫ് ഫുഡ് ചലഞ്ച് സംഘടിപ്പിക്കുന്നു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയാണ് ചലഞ്ച് നടത്തുന്നത്. പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ പോയാൽ അടുത്തയാൾ, ഇങ്ങനെ കിടപ്പ് രോഗികളുടെ എണ്ണം വർദ്ധിക്കും. പ്രായമാവുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ശാരീരിക അവശതകൾ വന്ന് കിടപ്പിലാകുന്നവരുണ്ട്. എന്നാൽ പ്രായത്തിന്റെ അവശതകളൊന്നുമില്ലാതെ നന്നേ ചെറുപ്പത്തിൽ തന്നെ വലിയ രോഗങ്ങൾ പിടിപെട്ട് കിടപ്പിലായി പോകുന്നവരാണ് നമ്മളെ സങ്കടപ്പെടുത്തുന്നത്. അത്തരം സങ്കടങ്ങൾ നമുക്ക് ഉണ്ടാകാതിരിക്കണം. അതിന് നമ്മൾ ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിക്കാൻ പറ്റുമോ ആ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കണം. അതാണ് മിനി ക്ലബ്ബ് ഒരു ചലഞ്ചിലൂടെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്.
വീടുകളിലേക്ക് എത്തുന്ന പഴം, പച്ചക്കറികൾ, മത്സ്യമാംസങ്ങൾ, ധാന്യങ്ങൾ തുടങ്ങിയവയിൽ അടങ്ങിയിരിക്കുന്ന കീടനാശിനികൾ ഇല്ലാതാക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സേഫ് ഫുഡ് ചലഞ്ചിലൂടെ വിതരണം ചെയ്യുന്നത്. ഇതിലൂടെ ലഭിക്കുന്ന തുക കിടപ്പ് രോഗികൾക്കും കരുതൽ വേണ്ടവർക്കുമുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കുമായാണ് ഉപയോഗിക്കുക. ചടങ്ങിൽ കൗൺസിലർ പി രാഘവൻ അധ്യക്ഷനായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത ആദ്യ വിതരണം നിർവഹിച്ചു. ജില്ലാ cancer control consortium president P Narayanan മുഖ്യാതിഥിയായി. V N Muhammad, G Kumaran Nair, Mustafa Davari, K Ganesan, V K Shaji, Rajeevan, K P Ramesh Babu, അമ്മ പ്രകാശൻ എന്നിവർ സംസാരിച്ചു. സേഫ് ഫുഡ് ചലഞ്ചിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നവർക്ക് 1 മുതൽ 3 വരെയുള്ള യഥാക്രമം സ്വർണ്ണ നാണയം, വാഷിംഗ് മെഷീൻ, മൈക്രോവേവ് ഓവൻ എന്നിവയും 50 പേർക്ക് പ്രോത്സാഹന സമ്മാനമായി ഗിഫ്റ്റ് കൂപ്പണുകളും നൽകും. Gramika news, Mattannur.